ഇതിൽ മറ്റൊരു ചോദ്യം, എൻ്റെ ഹസ്ബൻഡിൻ്റെ ഉമ്മാക്ക് ഞാൻ എൻ്റെ വീട്ടിൽ പോകുന്നത് ഇഷ്ടമില്ല. എനിക്കാണെങ്കിൽ മാസത്തിലൊരു മൂന്ന് നാല് ദിവസം സ്വന്തം വീട്ടിൽ പോകാതിരുന്നാൽ ടെൻഷനാവും. വീട്ടിൽ ഒറ്റക്കാകുമെന്നാണ് പറയുന്നത്. ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് പോകാനുള്ള സാഹചര്യമില്ല. അനിയനുള്ളത് ഫാമിലിയായിട്ട് പുറത്താണ്. എന്താണ് ചെയ്യേണ്ടതെന്നാണ്.
ഇതിന് പരിഹാരം ഉണ്ടാക്കേണ്ടത് അവിടെ ഹസ്ബൻഡാണ്.
അതെ,
കാരണം അവിടെ ഉമ്മയും ഭാര്യയും ഒരു പ്രശ്നത്തിലാവുമ്പോൾ അതിനൊരു മാന്യമായ തീരുമാനമുണ്ടാക്കേണ്ടത് ആരാണ്?
ഹസ്ബൻഡാണ്.
ഭർത്താവ്. പക്ഷെ പലപ്പോഴും എന്താ വെച്ചാൽ ഉമ്മനിട്ട് നീ പൊയ്ക്കോ എന്ന് പറയാൻ അയാൾക്ക് പറ്റൂല, അവളോട് പോകണ്ട എന്ന് പറയാതിരിക്കാനും പറ്റൂല.
കഴിയില്ല, പറ്റൂല.
അപ്പൊ ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ എന്താന്ന് വിചാരിച്ചാൽ അവളുടെ പോക്ക് അനിവാര്യമാണ് എന്ന ഒരവസ്ഥ സൃഷ്ടിക്കപ്പെടണം. ഇപ്പൊ അവൾ എന്തിനാ പോണത്? വെറുതെ ഇവിടെ കുറെ നിൽക്കുമ്പോൾ ഒരു മുഷിപ്പ് മാറ്റാൻ അവിടെ പോകുന്നു എന്നാണ്.
അതെ,
അതൊരു കാരണമല്ലല്ലോ.
അല്ല,
അതുകൊണ്ട് അതിനു വേണ്ടി എന്ത് ചെയ്യാണ്, ഉമ്മനിട്ട് പോവാനും ഒക്കെ ഒരു സംവിധാനം ഉണ്ടാവില്ല.
പ്രയാസമുണ്ട്.
എന്തായാലും വേറെ മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു മാസത്തിൽ നാല് ദിവസമൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, ഉമ്മക്ക് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ പോയി നിൽക്കാം. അത് ഉമ്മ ചെയ്തു കൊടുക്കേണ്ട ഒരു കാര്യമാണ്. കാരണം അവരൊരു മരുമകളാകുന്ന സമയത്ത് അവരാഗ്രഹിക്കൂല ഉമ്മനെ വാപ്പനെ കാണാൻ.
അതെ,
അപ്പം അത് നിർബന്ധമാണ് ഇവൾക്ക് പോക്ക്. അതിന് സാഹചര്യം അവൾക്ക് ഉണ്ടായിരിക്കണം. ഏ അപ്പൊ എന്തെങ്കിലും നിലക്കൊരു ഒരു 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 മാർഗം, ഇതല്ലാത്തൊരു കാരണം ഏത്?
അതെ,
ഒരു മാസം വീട്ടിൽ നിൽക്കുമ്പോൾ തൽക്കാലം റെസ്റ്റ് എടുക്കാൻ നാല് ദിവസം എന്ന് പറഞ്ഞാൽ എന്താ ഇവിടെ പ്രശ്നം എന്നാ ചോദിക്കുക, അതൊരു കാരണമല്ലല്ലോ.
നാല് ദിവസം പോകണമെന്നല്ല. അതെ, ചോദിക്കാം.
ഏ നേരെ മറിച്ച് വേറെ എന്തെങ്കിലും ഒരു കോഴ്സിന് പഠിക്കുന്നുണ്ട്, അപ്പോൾ ഒരു നാല് ദിവസം അതിന് വേണ്ടി ഒരു പരീക്ഷ ഉണ്ട്, അതിന് പോകാണ്ട്, അല്ലെങ്കിൽ ഒരു ഡോക്ടറെ കാണാനുണ്ട്, അസത്യമാവാത്ത പല കാരണങ്ങളുണ്ടാകാലോ.
ഉണ്ടാവും.
അല്ലെങ്കിൽ അവളുടെ ഉമ്മക്ക് സുഖമില്ല, അപ്പോൾ ഒരു നാല് ദിവസം ഇവിടെ വന്ന് നിൽക്കണം എന്ന് പറഞ്ഞാൽ ഇവിടെ രണ്ട് ഉമ്മ ഉണ്ടല്ലോ, അപ്പോൾ തൽക്കാലം ഈ ഉമ്മനെ വേറെ മക്കളൊരാൾ നോക്കുക, അവൾ അവളുമ്മനെ നോക്കാൻ വേണ്ടി പോവുക.
അതെ,
അപ്പോൾ ഈ ഈ മാസം കൃത്യമാക്കണ്ട, ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കാ പിന്നെ വളരെ നല്ല റീസൺസ്, ശറഈയായി തന്നെ പറയാവുന്ന റീസൺസ്, അങ്ങനത്തെ റീസണുകളിൽ അവൾ എന്ത് ചെയ്യുക, വീട്ടിൽ പോവുക എന്നുള്ളതാണ്. അതിന് അവസരങ്ങൾ ഉണ്ടാക്കാൻ ആര് പരിശ്രമിക്കണം? ഭർത്താവ് പരിശ്രമിക്കണം.
ഭർത്താവ് ശ്രദ്ധിക്കണം.
തീർച്ചയായും പറ്റും. ഏ നമ്മളെന്താ വെച്ചാൽ ഈ എന്ത് കാര്യങ്ങളും ചിലപ്പോൾ നേർക്ക് നേരെ സമീപിക്കുമ്പോൾ കഴിഞ്ഞോളുന്നില്ല, പക്ഷേ അനിവാര്യമാണോ അതിനൊരു പരിഹാരം ഉണ്ടാക്കി കൊടുക്കുക.
ഇല്ല, ഉണ്ടാവും.